നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് നവരാത്രിയുടെ അഞ്ചാമത്തെ ദിവസമാണല്ലോ. അപ്പോൾ ഇന്ന് ആദിപരാശക്തിയുടെ ഏത് ഭാവത്തെയാണ് ആരാധിക്കേണ്ടതെന്ന് നമുക്ക് ആദ്യം തന്നെ പറയാം കേട്ടോ. ഇന്ന് നവദുർഗമാരിലെ അഞ്ചാമത്തെ ദുർഗയായിട്ടുള്ള സ്കന്ദമാതാ ദേവിയാണ് കേട്ടോ ആരാധിക്കേണ്ടത്. ആ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സ്കന്ദനെ, അതായത് മുരുകനെ, ബാലമുരുകനെ മടിയിലിരുത്തി ലാളിക്കുന്ന ഒരു മാതൃഭാവമാണ് ദേവിക്ക്. സിംഹത്തിന് പുറത്താണ് ഇരിക്കുന്നത്. സിംഹമാണ് വാഹനം. മൂന്ന് കണ്ണുകളുണ്ട്, ചതുർഭുജയാണ്. അപ്പോൾ വലത്തേ കൈകളിലെ ഒന്നിലെ ബാലമുരുകനും ആറ് ശിരസ്സുകളോട് കൂടിയിട്ടുള്ള ബാലമുരുകനാണ് കേട്ടോ. ഒരു കയ്യിൽ താമരപ്പൂവും ഇടത്തെ കൈകളിലെ ഒന്നിൽ വരമുദ്രയും മറ്റൊന്നിൽ താമരപ്പൂവും പിടിച്ചിട്ടാണ് സിംഹത്തിന് പുറത്ത് ഭഗവതി ഇരിക്കുന്നത്. ആ രൂപം ഒന്ന് എല്ലാവരും സങ്കല്പിച്ച് നോക്കി നോക്കൂ. സ്കന്ദമാതാദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ മുരുകനെ, സുബ്രഹ്മണ്യനെ ആരാധിക്കുന്ന ആ ഒരു ഫലം കൂടെ ലഭിക്കുന്ന പറയാം. ശക്തിധരൻ ആയതുകൊണ്ട് തന്നെ ദേവസൈന്യാധിപനാകാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് സാധിച്ചുവെന്നും അതിലൂടെ ദുഷ്ടാത്മാക്കളെ എല്ലാം വധിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്കന്ദമാതാദേവിയെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ സുബ്രഹ്മണ്യ പ്രീതി കൂടി നമുക്ക് ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസം കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടാണ് ദേവിയെ ആരാധിക്കേണ്ടത്. ചൊവ്വാദോഷമുള്ളവരുണ്ടാവുമല്ലോ, അപ്പം അങ്ങനെയുള്ളവർ സ്കന്ദമാതാ ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടും എന്നുള്ള ഒരു വിശ്വാസം കൂടിയുണ്ട്. അപ്പോൾ ഇന്ന്, അതായത് നവരാത്രിയുടെ അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്ന് ആദിപരാശക്തിയുടെ സ്കന്ദമാതാഭാവത്തെ നമുക്കെല്ലാവർക്കും ആരാധിക്കാം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു കഥ പറയുന്നുണ്ട്. ആ കഥയിലെ നമ്മൾ എങ്ങനെയാണ് ഭഗവാനോട് ഇടപെടേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, ഏത് തരത്തിലുള്ള ഭക്തിയാണ് ആവശ്യം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നിഷ്കാമമായ ഭക്തിയാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെ തന്നെ മറന്നുകൊണ്ട്, ഭഗവാന് മുന്നിൽ സ്വയം മറന്നുകൊണ്ട് അത്രത്തോളം ഉന്നതിയിൽ നിൽക്കുന്ന ഒരു ഭക്തി, അതാണ് വേണ്ടത്. അതായത് ഭഗവാന് മുന്നിൽ ഞാനോ നീയോ എന്നുള്ള സ്ഥാനമൊന്നുമില്ല, എല്ലാം മറന്നുകൊണ്ട് ഭഗവാനെ സേവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ ഒരു കഥയാണ് ഇന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ alangaram പറയുന്നുണ്ട്. ഇന്നലെ മുട്ടുകുത്തി നിൽക്കുന്ന ഒരു കുഞ്ഞികൃഷ്ണനായിട്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇന്നലത്തെ alangaram കാണാനായിട്ട് കേട്ടോ. പിന്നെ ഗണപതിക്കും ഭഗവതിയമ്മയ്ക്കും അയ്യപ്പനൊക്കെ നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു. അപ്പോൾ ഇതെല്ലാം പറയാം, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ alangaram പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ. alangaram പറയുന്നതിന് മുൻപായിട്ടേ ഈ വർഷത്തെ പൂജവെപ്പിനെ കുറിച്ചിട്ട് പറയാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നി പതിമൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തി ഒൻപതിന് തിങ്കളാഴ്ച വൈകിട്ടാണ് പുസ്തകം പൂജയ്ക്ക് വെക്കണത്.
തിങ്കളാഴ്ച വൈകിട്ട് നാല് മുപ്പത്തി മൂന്ന് മുതൽ ചൊവ്വാഴ്ച വൈകിട്ട് ആറ് ഏഴ് വരെയാണ് അഷ്ടമി ഉള്ളത്. അപ്പോൾ അഷ്ടമി തിഥി വൈകിട്ട്, അതായത് സന്ധ്യാസമയത്ത് ആരംഭിക്കുമ്പോഴാണ് പുസ്തകം പൂജയ്ക്ക് വെക്കുക. അതുകൊണ്ടാണ് തിങ്കളാഴ്ച വൈകിട്ട് പൂജയ്ക്ക് വെക്കുന്നത് കേട്ടോ. അഞ്ചു മണി മുതലേ ക്ഷേത്രങ്ങളിലും നമ്മുടെ വീടുകളിലൊക്കെ ആയിട്ട് പുസ്തകം പൂജയ്ക്ക് വെക്കാവുന്നതാണ്. അങ്ങനെ ചൊവ്വയും ബുധനും കഴിഞ്ഞിട്ട് വ്യാഴാഴ്ചയാണ് പൂജയ്ക്ക് വെച്ച പുസ്തകങ്ങൾ എടുക്കുക. വ്യാഴാഴ്ചയാണ് വിജയദശമി. അപ്പോൾ ഇപ്രാവശ്യം നാല് ദിവസങ്ങളിലായിട്ടാണ് പൂജ വെപ്പ്. അതായത് ഇരുപത്തി ഒൻപതാം തീയതി തിങ്കളാഴ്ചയും കൂടെ ഉൾപ്പെടുത്തി ചൊവ്വയും ബുധനും കഴിഞ്ഞ് വ്യാഴാഴ്ച പുസ്തകം എടുക്കുക. അപ്പോൾ നാല് ദിവസമായിട്ടാണ് പൂജ വെപ്പ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നവമി രണ്ട് ദിവസമായിട്ടാണ് വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ നാല് ദിവസങ്ങളിലായിട്ട് വരുന്നത്. അങ്ങനെ വിജയദശമിയുടെ അന്ന് പൂജയ്ക്ക് എടുക്കുന്നത് രാവിലെ ഏഴ് മണിക്കും പത്ത് മണിക്കും ഉള്ളിലാണ്. ഏഴ് മണിക്കും ഒൻപതരയ്ക്കും ഉള്ളിലാണ് വിദ്യാരംഭത്തിൻ്റെ ശുഭ സമയമായിട്ട് കണക്കാക്കുന്നത് കേട്ടോ. പിന്നെ പറയാറുള്ളത് പുസ്തകം പൂജയ്ക്ക് വെച്ച സമയത്ത് വായിക്കാനായിട്ട് പാടില്ല, പഠിക്കാനായിട്ട് പാടില്ല എന്ന് പറയും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സരസ്വതി ദേവി പുസ്തകങ്ങളെ പൂജിക്കുന്ന ഒരു സമയമാണല്ലോ. എന്നാൽ വിജയദശമിയുടെ അന്ന് വായിക്കുകയും വേണം. കാരണം പൂജയൊക്കെ കഴിഞ്ഞിട്ട് സരസ്വതി ദേവി നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പൂജവെപ്പിനെ കുറിച്ചിട്ടും അതിൻ്റെ സമയക്രമങ്ങളെ കുറിച്ചിട്ടും ഏത് ദിവസമാണ് വെക്കേണ്ടതിനെ കുറിച്ചിട്ടും പറയാനുള്ളത്. ഇനി നമുക്ക് alangaram പറയാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഭഗവാനെ ശ്രീലകത്ത് ഒരു മുട്ടുകുത്തി നിൽക്കുന്ന കുഞ്ഞികൃഷ്ണനായിട്ടായിരുന്നു കേട്ടോ. രണ്ട് മുട്ടിങ്ങനെ ഇങ്ങനെ കുത്തി നിൽക്കുന്നുണ്ട്. ആ കാലിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പുറകിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് നല്ല ഭംഗിയുള്ള നല്ല ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള ഒരു കുഞ്ഞികൃഷ്ണനായിരുന്നു, ഒരു മുട്ടുകുത്തി കൃഷ്ണനായിരുന്നു ഇന്നലെ അലങ്കാരമായിട്ടുണ്ടായിരുന്നത്. മൂന്ന് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ ഭഗവാനെ. ഒരെണ്ണം താമര ഇതളുണ്ട്, തെച്ചിയുണ്ട്, തുളസിയുണ്ട്. രണ്ടാമത്തേത് നന്ദ്യാർവട്ട പൂക്കളുടെ ഇടയ്ക്ക് കുറച്ച് മാത്രം തെച്ചി കോർത്തിട്ട്, മൂന്നാമത്തേത് മുഴുവനായിട്ടും തൂവെള്ള നിറത്തിൽ നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ട് മാത്രം കോർത്തിട്ടുള്ള ഒരു തിരുമുടിമാലയായിരുന്നു. പിന്നെ രണ്ടുണ്ടമാലകളുണ്ട്. ആദ്യത്തേത് ഭഗവാന്റെ ദേഹത്തോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് മുഴുവനായിട്ടും തെച്ചിപ്പൂക്കളിൽ ഇങ്ങനെ കോർത്തതായിരുന്നു കേട്ടോ. അപ്പോൾ മുഴുവനും ഒരേ നിറാകുമ്പോൾ ഒരു പ്രത്യേക ഭംഗി ഉണ്ടാവുമല്ലോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് ഉണ്ടമാല. തൊട്ടടുത്ത് തന്നെ തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ള വേറെ ഒരു ഉണ്ടമാലയും കൂടി ഉണ്ട്. അതിന് നടുക്കാണ് നമ്മുടെ ഭഗവാൻ, നമ്മുടെ Guruvayoorappan മുട്ടുകുത്തി നിൽക്കുന്നുണ്ടായിരുന്നത്. ആ പൊന്നിൻ കിരീടമൊക്കെ ശിരസിൽ ചൂടിയിട്ട് നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്. വലിയ കാതുപൂക്കളും നന്നായി പുഞ്ചിരിക്കുന്ന ആ മുഖഭാവത്തോട് കൂടെ കഴുത്തിൽ മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ മാലകളുടെ ഇടയ്ക്കൊരു ഗോപി തിലകമുണ്ട്. രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ആ കൈകളിലെ പൊന്നോടക്കുഴലിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വെച്ചിരിക്കുക. ആർക്കും തരില്ല ഞാൻ ഈ പൊന്നോടക്കുഴൽ, ഇത് എൻ്റെയാണെന്നുള്ള ആ ഒരു ഭാവത്തിൽ. അതേപോലെ തന്നെ ആയിരിക്കണം നമ്മളെയും ഭഗവാൻ ഇങ്ങനെ ചേർത്ത് പിടിക്കണം. അതിനെന്താ വേണ്ടത്? നമ്മളാദ്യം ഭഗവാനെ സ്വന്തമാക്കുക. നമ്മളാദ്യം ഭഗവാനെ പ്രാർത്ഥനയിലൂടെ നാമജപത്തിലൂടെ സ്നേഹിക്കുക. അപ്പോൾ ഭഗവാനും ഈ പൊന്നോടക്കുഴലിനെ ഇങ്ങനെ ചേർത്ത് വെച്ചതുപോലെ നമ്മളെല്ലാവരെയും ചേർത്ത് വെക്കും.
അതിനുള്ള അനുഗ്രഹം എല്ലാവർക്കും Guruvayoorappan നൽകട്ടെ. പിന്നെ അരയിൽ കിങ്ങിണി കെട്ടിയിട്ടുണ്ട് കേട്ടോ. പട്ടുകോണകമുണ്ട്. പട്ടുകോണത്തിന് കുറച്ച് മുകളിലായിട്ട് വയറിൻ്റെ ഭാഗത്തായിട്ടാ വലിയൊരു കിങ്ങിണിയാണ്, നന്നായിട്ട് കാണാം. നല്ല രസത്തിൽ ആ കിങ്ങിണി നമുക്ക് കാണാം. പിന്നെ മുട്ടുകുത്തി നിന്നിട്ട് കാലുകളിൽ, ആ കുഞ്ഞിക്കാലുകളിലെ കാൽത്തളകളും അണിഞ്ഞിട്ടാണ് നമ്മുടെ ഭഗവാൻ ഇന്നലെ ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആ മുട്ടുകുത്തി നിൽക്കുന്ന ആ ഒരു രൂപത്തെ നന്നായി മനസ്സിലിങ്ങനെ ധ്യാനിച്ച് കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗുരുവായൂരപ്പൻ്റെ മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമ്മൾ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കണത്. ഗണപതിക്ക് ഇന്നലെ ചുവന്ന നിറത്തിലെ ഉടയാടയുണ്ടായിരുന്നത്, നല്ല തിളങ്ങുന്ന ഉടയാടയായിരുന്നു. പിന്നെ ഒരു മാങ്ങാമാല ഉണ്ടല്ലോ ഗണപതിക്ക്, അതിങ്ങനെ അരയിൽ കിങ്ങിണി പോലെയാണ് കെട്ടിയിരിക്കണത് കേട്ടോ. തുമ്പി ഇങ്ങനെ ചുറ്റി പിടിച്ചിരിക്കുക. നമ്മളിപ്പോൾ ഒരു തൂണിന് മുകളിൽ കൂടെ ഇങ്ങനെ ചുറ്റി പിടിക്കില്ലേ, അതേപോലെ ചുറ്റിയിട്ടാണ് ഇന്നലെ തുമ്പി പിടിച്ചിരിക്കണത്. പിന്നെ നെറ്റിയിലെ മൂന്ന് പൊട്ടുകളുണ്ട്, രണ്ട് സ്വർണ്ണ പൊട്ടുകളും പിന്നെ ഒരു സ്വർണ്ണഗോപിയൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മുഖച്ചാർത്ത ഗണപതിക്ക്, ചെവിയൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. പിന്നെ ശിരസിലെ ഗണപതിയുടെ ഒരു വലിയ കിരീടം അണിഞ്ഞിരിക്കുന്നത്, അതിന് മുകളിൽ ഒരു ചുവന്ന കല്ലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചിട്ടുള്ള വലിയൊരു കിരീടം അണിഞ്ഞിട്ടാണ് ഗണപതി ഇരിക്കുന്നത്. അങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഗണപതിയായിരുന്നു. അപ്പം എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ. ഇനി ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഇന്നലെ ഭഗവതി അമ്മ ഒരു മഞ്ഞ നിറത്തിൽ നല്ല തിളക്കമുള്ള ഉടയാടയാണ്. അത് നന്നായി ഇങ്ങനെ ഞൊറിഞ്ഞിട്ടാണ് കേട്ടോ ഒരു പാവാട പോലെ അണിഞ്ഞിരിക്കണത്. പിന്നെ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു മുല്ലമുട്ട് മാലയുണ്ട്, പിന്നെ വേറൊരു മാലയും കൂടി ഉണ്ട്. വലത്തെ ഭാഗത്തൊരു ചെറിയ വാളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാതിൽ പൂക്കളുണ്ട്. ചുണ്ടൊക്കെ നന്നായി ചുവപ്പിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. നെറ്റിയിലൊരു പൊട്ടും പിന്നെ നല്ല ഭംഗിയുള്ള ഒരു കിരീടം, ഭഗവതി അമ്മയുടെ നല്ല തിളങ്ങുന്ന ഒരു കിരീടമുണ്ട് സ്വർണ്ണ നിറത്തിൽ. ആ കിരീടം കൂടെ ശിരസിൽ അണിഞ്ഞിട്ടാണ് കേട്ടോ ഭഗവതി അമ്മ ഇരിക്കുന്നത്. നല്ല ചന്തത്തിലുള്ള മുഖച്ചാർത്തായിരുന്നു ഭഗവതി അമ്മയ്ക്ക്. ഇന്നലെയും നല്ല ഭംഗിയുണ്ടായിരുന്നു ഭഗവ ഭഗവതി അമ്മേനെ കാണാനായിട്ട്. സുന്ദരിയായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം നന്നായി എല്ലാവരും മനസ്സിൽ കണ്ടിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി അയ്യപ്പനെ തൊഴാനായിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഇന്നലെ അയ്യപ്പനൊരു കസവുമുണ്ടാ ഉടയാടയായിട്ടുണ്ടായിരുന്നത്. കഴുത്തിലൊരു പിച്ചിമുട്ടുമാല അണിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതുകളിലും സ്വർണ്ണപ്പൂക്കളാണ്. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ടുണ്ട്, ഒരു സ്വർണ്ണപ്പൂവുണ്ട്. പിന്നെ അയ്യപ്പൻ്റെ ആ വലിയ കിരീടം ശിരസിൽ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് പ്രായം ഉണ്ടായിരുന്നു ഇന്നലെ അയ്യപ്പനെ, ചെറുപ്പമല്ല, കുറച്ച് പ്രായം വന്നിട്ടുള്ള അയ്യപ്പനായിരുന്നു. അത് എനിക്ക് കണ്ടപ്പോൾ തോന്നിയതാണ് കേട്ടോ. ആ മുഖച്ചാർത്തിൻ്റെയൊക്കെ പ്രത്യേകത കൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പന് മുൻപിലൊന്ന് നമസ്കരിച്ചോളൂ കേട്ടോ.
ഇനി നമുക്ക് കഥ പറയാട്ടോ. ഈ കഥയിൽ പറയുന്നത് നമ്മൾ എങ്ങനെയാകണം ഭഗവാനെ സ്നേഹിക്കേണ്ടത്, എത്തരത്തിലുള്ള ഭക്തിയായിരിക്കണം നമുക്കുണ്ടാകേണ്ടതെന്നാണ് ഈ കഥയിൽ പറയുന്നത്. ഇത് വിദുരരുടെയും പത്നിയുടെയും കഥയാണ്. കണ്ണനെ കുറിച്ച് കേൾക്കുമ്പോൾ അവർക്കെല്ലാ നമുക്കെല്ലാവർക്കും മനസ്സിൽ വലിയ സന്തോഷമാണല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. വിദുരർക്കും പത്നിക്കും അതേപോലൊരു ആഗ്രഹം, കണ്ണനെ സ്വഗൃഹത്തിലേക്ക് കൊണ്ടുവരണമെന്നും നന്നായി സ്വീകരിക്കണമെന്നും ഒരുപാട് അടുത്തറിഞ്ഞ് സ്നേഹിക്കണമെന്നും ഒക്കെ വലിയ ആഗ്രഹം. എങ്ങനെയാ കണ്ണനെ ഇങ്ങോട്ട് കൊണ്ടുവരിക, ക്ഷണിക്കുക? കേട്ടറിവ് മാത്രമേ ഉള്ളൂ, കണ്ണനെ കണ്ടിട്ടില്ലേ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മധുരയിലേക്ക് കംസൻ കണ്ണനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവർക്ക് നല്ല സന്തോഷമായി. വേഗം പോയി ഭഗവാന്റെ അടുത്തേക്ക്, വീട്ടിലേക്ക് ക്ഷണിച്ചു. അങ്ങ് ഞങ്ങളുടെ ഗൃഹത്തിലേക്കും കൂടി വരണം എന്നുള്ള വളരെ സന്തോഷത്തോടെ ഭക്തിയോട് കൂടിയിട്ടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ വന്നോളാം, സമയമാകുമ്പോൾ വന്നോളാം എന്ന് പറഞ്ഞു. നമ്മുടെ ഭഗവാൻ അങ്ങനെയാണല്ലോ, വിളിച്ച ഉടനെ ഒന്നും വരില്ല, പ്രാർത്ഥിച്ച ഉടനെ ഒന്നും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് പരീക്ഷണങ്ങളും ഒക്കെ അതിലൊക്കെ വിജയിപ്പിച്ചതിന് ശേഷമേ ഭഗവാൻ നമ്മളെ അടുത്തേക്ക് എത്തുള്ളൂ. ദധിപാണ്ഡന്റെ അടുത്തേക്ക് വിളിച്ചപ്പോൾ പോയില്ലല്ലോ, ഞാൻ മുൻപൊരു കഥയിൽ പറഞ്ഞപ്പോൾ. അവസാനം തൈര് തലൊക്കെ തല്ലി പൊട്ടിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് ദധിപാണ്ഡന്റെ അടുത്തേക്ക് പോയത്. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, പിന്നീട് ഒരിക്കൽ സമയമാകുമ്പോൾ ഞാൻ വരാം എന്ന് ഉറപ്പ് നൽകിട്ടോ. ആ നിമിഷം മുതൽ വിദുരപത്നിക്ക് കൃഷ്ണനെ പറ്റിയുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. കൃഷ്ണൻ എപ്പോഴാണ് വരിക, എന്നാണ് വരിക, വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് സ്വീകരിക്കുക ഭഗവാനെ, എന്തൊക്കെയാണ് ഭഗവാന് നൽകുക, എന്തൊക്കെയാണ് ഭഗവാനോട് സംസാരിക്കേണ്ടത്, അപ്പൊ തിരിച്ച് ഭഗവാൻ എങ്ങനെയാ സംസാരിക്കുക, എന്തൊക്കെ കാര്യങ്ങളാ ഭഗവാൻ പറയുക, അങ്ങനെ അങ്ങനെ അനേകം ചിന്തകളാണ്. ഏത് നേരവും ഭഗവാനെ പറ്റി മാത്രം krishna krishna എന്ന് മാത്രമേ ഈ വിദുര പത്നിയുടെ ചിന്തകളിലുള്ളൂ. എല്ലാ ദിവസവും ഭഗവാന് വേണ്ടിയിട്ട് അവർ നന്നായിട്ട് ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി വെക്കും ഭഗവാൻ വരുമ്പോൾ നൽകാനായിട്ട്. കാരണം എന്നാ വരികയെന്ന് നിശ്ചയമില്ലല്ലോ. അപ്പൊ എന്നും ഭഗവാന് വേണ്ടിയിട്ട് എല്ലാം ഒരുക്കി വെക്കും കേട്ടോ ഈ വിദുരപത്നി. അങ്ങനെ ഈ വിദുരപത്നിയുടെ ഇവരുടെ ഗൃഹത്തിനടുത്തായിട്ട് വേറൊരു ഉണ്ണിയുണ്ട്, തൊട്ടടുത്ത ഗൃഹത്തിലാണ് കേട്ടോ. അപ്പൊ ആ ഉണ്ണി ഇടയ്ക്കിടയ്ക്ക് ഈ അമ്മയുടെ സഹായത്തിനായിട്ട് വരും. എന്തെങ്കിലുമൊക്കെ സാധിക്കുന്ന കാര്യങ്ങൾ ഈ ഉണ്ണി ഈ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കും. അപ്പൊ അമ്മയാണെങ്കിലോ സദാ krishna krishna എന്ന് ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, കൃഷ്ണന്റെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചിട്ട്. അപ്പൊ ഈ ഉണ്ണിയുടെ അടുത്തും അമ്മ ഭഗവാനെ കുറിച്ച് പറയാനായിട്ട് തുടങ്ങി കേട്ടോ. ഭഗവാൻ കാണാൻ ഇങ്ങനെയാണ്, ആ സ്വരൂപമൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് തുടങ്ങി. ശിരസിൽ മൈപ്പീലി ചൂടിയിട്ടുണ്ട്, പീതാംബര പട്ട് ഉടുത്തിട്ടുണ്ട്, പിന്നെ കയ്യിലൊരു ഓടക്കുഴലൊക്കെ പിടിച്ചിട്ട് അങ്ങനെ അങ്ങനെ ഭഗവാന്റെ സ്വരൂപമെല്ലാം പറഞ്ഞു കൊടുത്തു ഈ ഉണ്ണിയുടെ അടുത്ത്. അതേപോലെ തന്നെ ഭഗവാന്റെ കുറുമ്പുകളെ പറ്റിയിട്ടും പറഞ്ഞു കൊടുത്തു കേട്ടോ. കാരണം വെണ്ണ കട്ട് തിന്നുന്നവനാണ്, പാല് കട്ട് കുടിക്കുന്നവനാണ്, തൈരുകലം തല്ലി പൊട്ടിച്ചവനാണ്, ഗോവർദ്ധനത്തെ എടുത്തുയർത്തിയവനാണ്, കാളിയമർദ്ദനം ആടിയവനാണ്, ഗോ ഗോക്കളെ മേച്ച് നടന്നവനാണ്. അങ്ങനെ അനേകനേകം ഭഗവാന്റെ ലീലാവിലാസങ്ങളെ പറ്റിയിട്ടും മുഴുവനായിട്ട് ഭഗവാൻ ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അത്ര ഇഷ്ടമാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ കാര്യങ്ങൾ. അപ്പോൾ ഉണ്ണിയും ഇതെല്ലാം കേട്ടിട്ട് ഭഗവാനെ പറ്റി ഏറെക്കുറെ ഒരു ധാരണ ഉണ്ണിക്കുണ്ട്. അങ്ങനെ ഒരു ദിവസം ഈ വിദുരപത്നി കുളിക്കാനായിട്ട് പോകുക. അപ്പോൾ വിദുരരും ആ സമയത്ത് ഗൃഹത്തിലില്ല. അപ്പോഴാണ് നമ്മുടെ ഭഗവാൻ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. എല്ലാ ദിവസവും കാത്തിരിക്കും. അപ്പൊ അന്നും കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ കുളിക്കാനായിട്ട് പോയ സമയത്താണ് ഭഗവാൻ അങ്ങോട്ട് വരുന്നത്. അപ്പൊ രണ്ടുപേരും ഈ ഗൃഹത്തിലില്ല, വിദുരരും ഇല്ല പത്നിയും ഇല്ല. അപ്പൊ ഭഗവാൻ വന്നപ്പോ ഉണ്ണി ഉണ്ടായിരുന്നു അവിടെ കേട്ടാ. ഉണ്ണിക്ക് ഭഗവാനെ കണ്ടപ്പോ തന്നെ മനസ്സിലായി. കാരണം വിദുര പത്നി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ രൂപങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെയാണ് ഭഗവാൻ എന്ന് മനസ്സിലായി. അങ്ങനെ ഉണ്ണി വേഗം ഓടിപ്പോയി അമ്മയുടെ അടുത്തേക്ക്. എന്നിട്ട് പറഞ്ഞു ഭഗവാൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അമ്മ കുളിക്കുകയായിരുന്നല്ലോ. കുളിക്കുന്ന സമയത്ത് ഭഗവാൻ വന്നു എന്ന് കേട്ടപ്പോൾ അത് മുഴുവനാക്കാതെ ആ ഈറനോടെയുള്ള വസ്ത്രങ്ങളോട് കൂടിയിട്ടാണ് അത് ആ ഗൃഹത്തിലേക്ക് എത്തുന്നത് ഉണ്ണിയെ കാണാനായിട്ടേ. അങ്ങനെ വേഗം താൻ നനഞ്ഞ വസ്ത്രങ്ങളാണ് ഉടുത്തിരിക്കുന്നത് എന്നുള്ള ആ ഒരു ചിന്ത പോലും ഇല്ലാതെ കൃഷ്ണനെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. നനഞ്ഞു, കൃഷ്ണനും നനഞ്ഞു, ആ പട്ടൊക്കെ നന്നായി നനഞ്ഞു. അങ്ങനെ വേഗം ഗൃഹത്തിലേക്ക് ആനയിച്ചിരുത്തി. ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ഉണ്ണി ഉണ്ണി ഭഗവാൻ ഇരിക്കാനുള്ള പീഠവും ഭഗവാന് നൽകാനുള്ള ഭക്ഷണമൊക്കെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പൊ അമ്മ എന്താ ചെയ്തത്, അമ്മയ്ക്ക് കൃഷ്ണനെ കണ്ട ആ ഒരു ആനന്ദത്തില് അമ്മ എല്ലാം മറന്നു. എന്നിട്ട് ഭഗവാനെ ഇരുത്താനുള്ള ആ പീഠത്തില് അമ്മ കയറിയിരുന്നു. അമ്മയ്ക്ക് ചിന്തയൊന്നും ഇല്ലാട്ടോ, ഭഗവാൻ വന്നതിലുള്ള സന്തോഷത്തിലെല്ലാം മറന്നിട്ട് ആ പീഠത്തിൽ അമ്മ കയറിയിരുന്നു. ഭഗവാനെ കൈ പിടിച്ചിട്ട് നിലത്തിരുത്തി. അപ്പൊ ഉണ്ണി ഇതൊക്കെ നോക്കി കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ണി പഴം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ പഴം കൊണ്ടുവന്നിട്ട് അമ്മ അത് എടുത്തു ഭഗവാന്റെ മുഖത്തേക്ക് നന്നായിട്ട് സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുക. നോക്കിയിട്ട് ഈ പഴം ഇങ്ങനെ തൊലി എടുത്ത് തൊലി ഉരിഞ്ഞിട്ട് ആ തൊലി ഭഗവാന് കൊടുത്തു. എന്നിട്ട് പഴം താഴേക്ക് വെച്ച് തൊലി കളയുന്ന പോലെ പഴമാണ് കളയുന്നത്, കഴിക്കാനായിട്ട് തൊലിയാ കൊടുക്കുന്നത്. ഭഗവാനാണെങ്കിലോ അത് നല്ല സ്വാദോട് കൂടിയിട്ട് അതിലിങ്ങനെ രസിച്ച് കഴിക്കണമുണ്ട്. ഉണ്ണി ഇത് കണ്ടപ്പോൾ അമ്പരന്നു കേട്ടോ. ഇനിയിപ്പോൾ ഭഗവാൻ ഇങ്ങനെയായിരിക്കുമോ സ്വീകരിക്കുക, ഇങ്ങനെയാവോ ചെയ്യേണ്ട ആതിഥ്യ മര്യാദകളൊക്കെ എങ്ങനെയായിരിക്കും ചെയ്യേണ്ടതെന്ന് ഉണ്ണിയും വിചാരിച്ചു. ഭഗവാനാണെങ്കിൽ ഈ അമ്മ സ്നേഹത്തോടെ തരുന്ന തൊലി ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുക സന്തോഷത്തോട് കൂടിയിട്ട്. അമ്മ ഇതൊന്നും അറിയണില്ല കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വിദുരരെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ കാണുന്ന കാഴ്ച എന്താ? തൻ്റെ പത്നി ഈറനോട് കൂടിയിട്ട് എല്ലാ വസ്ത്രങ്ങളും നനഞ്ഞിട്ട് തല പോലും തോർത്താതെയാണ് ഇരിക്കണത്. അതും ഭഗവാനെ ഇരുത്താൻ വേണ്ടിയിട്ടുള്ള ആ പീഠത്തിലെ ഭഗവാനെ താഴെ ഇരുത്തിയിട്ട് പത്നി മുകളിൽ കയറിയിരിക്കണു. ഇത് കണ്ടപ്പോ ഇതിന് സഹിക്കണില്ല. പോരാത്തതിന് എന്താ ചെയ്യുന്നേ? പഴം അതിൽ നിന്ന് തൊലി ഉരിഞ്ഞിട്ട് പഴം കളഞ്ഞിട്ട് തൊലിയാണ് ഭഗവാന് കൊടുക്കുന്നത് കഴിക്കാനായിട്ട്. പക്ഷെ നമ്മുടെ ഭഗവാൻ അതൊക്കെ ആസ്വദിച്ചിട്ടാണ് കഴിക്കണേ. ഇതൊക്കെ കണ്ടപ്പോ ഇദ്ദേഹത്തിനെ സഹിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. krishna krishna എന്ന് വിളിച്ചിട്ട് അദ്ദേഹം ഭഗവാന്റെ മുന്നിൽ അങ്ങോട്ട് നമസ്കരിച്ചു.
അപ്പോൾ ആ ശബ്ദം കേട്ടിട്ടാണ് പത്നിക്കൊരു സ്വബോധം വന്നത്. താൻ ഭഗവാനെ നിലത്താണ് ഇരുത്തിയിരിക്കുന്നതെന്നും താനാണ് മുകളിൽ കയറിയിരിക്കുന്നതെന്നും ഇത്ര നേരം ഭഗവാന് കൊടുത്തത് തൊലിയാണെന്നൊക്കെ. ആ സാധു സ്ത്രീ സാധു സ്ത്രീക്ക് വലിയ പരിഭ്രമായിട്ടോ അവരും ഭഗവാനെ നമസ്കരിച്ചു കരഞ്ഞുകൊണ്ട്, krishna ഈ അവിവേകം എന്നോട് പൊറുക്കണേ എന്ന് പറഞ്ഞിട്ട്. ഭഗവാനാണെങ്കിലോ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അപ്പോഴും. അങ്ങനെ വിദുരരുടെയും പത്നിയുടെയും അടുത്ത് ഭഗവാൻ പറയാണ്, നിങ്ങൾ ആചാരപ്രകാരം പൂജ ചെയ്യുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് നിഷ്കാമമായിട്ടുള്ള സ്നേഹത്തോടെയുള്ള ഈ സൽക്കാരാണ്. ഇത്രയും രുചിയുള്ളത് വേറെ എവിടെയും ലഭിക്കില്ല. അത്യപൂർവമായിട്ടേ ഇങ്ങനെ ഇത്രയും ഹൃദ്യമായത് എനിക്ക് ലഭിക്കാറുള്ളൂ എന്ന് ഭഗവാൻ ഈ രണ്ടു പേരുടെ അടുത്തും പറയാണ്. അങ്ങനെ ഭഗവാൻ ആ ഗൃഹത്തിൽ എത്തിച്ചേർന്നതോട് കൂടിയിട്ട് അവർക്ക് ഭഗവാന്റെ അവർ അനുഗ്രഹീതരായി എന്നാണ് പറയുന്നത്. ഭഗവാനെ വേണ്ട വിധം സൽക്കരിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് ഭഗവാൻ അവരെ അനുഗ്രഹിച്ചാണ് മടങ്ങിയത്. അപ്പോൾ ഇതിലൂടെ പറയുന്നത്, ഭഗവാനോട് നമ്മളെപ്പോഴും നിഷ്കാമമായിട്ടുള്ള ഭക്തിയുള്ളവരായിരിക്കണം. നമ്മളെ തന്നെ മറന്നുകൊണ്ട് ഭഗവാനെ സ്നേഹിക്കണം എന്നാ പറയുക. അവിടെ ആചാര്യ മര്യാദകളുടെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളുടെ ആ ഒരു പരമമായ പ്രേമം അത് ഭഗവാന് കൊടുക്കുക. അങ്ങനെ ഭഗവാനും ഭക്തനും ഒരേ രീതിയിൽ ഒരേ ഉന്നതിയിലേക്ക് ആകുമ്പോഴാണ്, ആ നിഷ്കാമ ഭക്തിയിലൂടെ ഒന്നായി തീരുമ്പോഴാണ് പരമമായിട്ടുള്ള ആ ഒരു ഭക്തിയുടെ ആ ഒരു അനുഭവം നമുക്ക് അറിയാനായിട്ട്, ആ ഒരു ആനന്ദം അനുഭവിച്ചറിയാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കുള്ളൂ. അപ്പം അങ്ങനെ ഭഗവാനെ എല്ലാം മറന്ന് സ്നേഹിക്കണം, സേവിക്കണം എന്നാണ് ഈ കഥയിലൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ കഥ ഇഷ്ടമായി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തൂ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാൽപ്പത്തിയാറ് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നാമജപം തുടർന്നുകൊണ്ട് പോയിക്കോളൂ. ഓരോ ദിവസവും അവരവർ ജപിച്ച നാമജപങ്ങളുടെ എണ്ണം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.